കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു കേട്ടോ, പഴങ്കഞ്ഞിയുടെ. അപ്പോഴാണ് നമ്മുടെ നന്ദൂസ് പറയുന്നത്, എന്തോ അമ്മേ പഴങ്കഞ്ഞി, ഞാനിതുവരെ പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ല, എനിക്ക് ഉണ്ടാക്കി തരാമോ എന്ന്. ആഹാ, എന്തെളുപ്പം, നമുക്കൊരുപാടുള്ള ജോലിയല്ലല്ലേ പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ. അപ്പം നമ്മുടെ ഈ പുതിയ രുചികളല്ലല്ലോ, പഴയ രുചികളും കൂടെ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ. അങ്ങനെ ബിന്ദു താണ്ടെ തലേ ദിവസത്തെ ചോറെന്തായാലും ബാക്കി കാണുമല്ലോ, അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ടിരുന്നു. അങ്ങനെ അതിനകത്തോട്ട് കുറച്ച് മാങ്ങാക്കറിയും കാന്താരി മുളകും തൈരും ഉപ്പും കൂടിയിട്ട് നല്ല പോലെ ഞെരടി അവന് കൊടുത്തു. അവൻ അങ്ങനെ ഇങ്ങനെ എന്നും കഴിക്കുന്ന അല്ലാത്ത സാധനങ്ങളൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങോട്ട് ചോദിച്ചപ്പം ബിന്ദുവിന് ശരിക്കും അതിശയമായി. കാര്യം ഇവൻ ഇങ്ങനത്തെ വിഭവങ്ങളൊന്നും നോക്കാറ് പോലുമില്ല. അങ്ങനെ അതെല്ലാം കൂടെ വേണ്ട ഈ പരുവത്തിലാക്കി കണ്ടോ. എന്നിട്ട് അവന് കൊടുത്തു, നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെയുണ്ടടാ നന്ദൂസേ? ഇവൻ ആദ്യമായിട്ടാണ് ഇത് കുടിക്കുന്നത് കേട്ടോ. പഴങ്കഞ്ഞി എന്നല്ല, പഴഞ്ചോറെന്നാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാവും പഴങ്കഞ്ഞി എന്നുള്ള വാക്ക് കേൾക്കാത്തത്. അപ്പോൾ അതേണ്ട മോന് കൊടുത്തപ്പോൾ അമ്മയ്ക്കും പിന്നെ ആഗ്രഹമില്ലേ കുടിക്കണമെന്ന്. കാര്യം ഇത് ഉടയ്ക്കുമ്പം തന്നെ നല്ല മണമല്ലേ കാന്താരി മുളകിൻ്റെ. അങ്ങനെ അവളും രാവിലെ തന്നെ, ഇപ്പോൾ ഒരു എട്ടര മണി ആയതേ ഉള്ളൂ കേട്ടോ. കാര്യം അവൻ യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ ഒരുങ്ങിയിരുന്ന. അങ്ങനെ വേണ്ട അമ്മയ്ക്കും കൊണ്ട് കൊടുത്തു.
പക്ഷേ എക്സ്പ്രഷൻ എടുത്തു, കുഴപ്പമില്ല.
കൊള്ളാവോ?
ഉം. നല്ലായിട്ടുണ്ട്. ആ ഉപ്പുമാങ്ങയുടെ സ്വാദും കാന്താരിമുളകും എന്താ തൈരും എല്ലാം കൂടെ നല്ലതാ.
മിക്സ് ചെയ്തിട്ടുള്ളത്.
ആ.
മിക്സ് ചെയ്തതാ.
അങ്ങനെ മുത്തശ്ശിയുടെ മോൻ്റെ അമ്മയുടെയൊക്കെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ, പഴങ്കഞ്ഞി. പഴങ്കഞ്ഞിയും മാങ്ങാക്കറിയും കാന്താരിമുളകും എല്ലാം കൂടെ ഉടച്ച് അടിപൊളിയാക്കി കൊടുത്തു. അപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ പുതിയ പുതിയ രുചികൾ ഇങ്ങോട്ട് ചോദിക്കുമ്പം നമുക്ക് പിന്നെ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ എണ്ണപ്പലഹാരങ്ങളൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി ശരീരത്തിന് ഈ ചൂടത്ത് ഏറ്റവും നല്ലതുമല്ലേ ഈ പഴങ്കഞ്ഞി. അങ്ങനെ രാവിലെ വേണ്ട പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചേച്ച് ഒരാൾ സ്കൂളിലും പോയി, അമ്മ അമ്മയുടെ ജോലിക്കും പോയി. വേണ്ടേ കണ്ടോ. അപ്പോൾ ഇനി ഇത് എൻ്റെ വിശേഷങ്ങളും കൂടെ കാണണ്ടേ. വേണ്ടേ, രാവിലെ അടുക്കള നല്ല തകൃതിയായിട്ടുള്ള ജോലിയായിരുന്നു. ഇന്ന് കുറച്ച് ജോലി കൂടുതലുള്ള ദിവസമായിരുന്നു. കുറേ കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കുറച്ച് നല്ല നാടൻ കോവയ്ക്ക കിട്ടി. അപ്പോൾ എപ്പോഴും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് വെക്കാറുള്ളത്. അപ്പോൾ അതൊരു വ്യത്യസ്തമായിട്ട് ഒരു കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ച് ആദ്യം കടുക് വറുത്തു. കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കായും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് അതൊന്ന് വേവാനായിട്ട് വെച്ചു. അപ്പോൾ ഇനി ഇത് നല്ലപോലെ വെന്തതിന് ശേഷം ഇതിനകത്ത് തേങ്ങയും കുറച്ച് പൊടികളും ഒക്കെ കൂടെ അരച്ച് ചേർക്കണം. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് ഇതേപോലെ വഴറ്റി മെഴുക്ക് പുരട്ടിയാക്കി അങ്ങ് കൊടുക്കും. അപ്പോൾ എപ്പോഴും ഒരേ സാദായിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു വ്യത്യസ്തമായിട്ട് ഒന്നുണ്ടാക്കിയതാണ് കണ്ടോ. കോവയ്ക്കയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു. ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് അതുകൊണ്ട് ഒത്തിരി വേവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളമേ ഞാൻ ഒഴിച്ചുള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം, ഇഞ്ചി ചമ്മന്തി.
ഇതിപ്പോൾ ഇവിടുത്തെ സ്ഥിരം വിഭവമായിട്ട് മാറിയേക്കുവാണേ. മുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, പുളി, ഉപ്പ്, കരിവേപ്പില, തേങ്ങ ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിലിട്ട് വെള്ളം ഒഴിക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കണം. അത് നല്ല അടിപൊളി മണമാണേ. അങ്ങനെ ഇഞ്ചി ചമ്മന്തി റെഡിയായി. കണ്ടോ, ഒരു ശകലം പുളിയും കൂടെ ഇടണം. അപ്പോഴത്തേക്ക് നമ്മുടെ കോവയ്ക്കയെല്ലാം അതിനകത്തെ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ മുറി തേങ്ങായാണ് ഞാനെടുത്തത്. അതിനകത്തോട്ട് കയ്യിലുള്ള എല്ലാ പൊടികളും ഇടാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഒരു ശകലം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ഇട്ട് വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ അവിയലിനൊക്കെ അരച്ചെടുക്കുമല്ലോ, ആ പരുവത്തിന് ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അങ്ങ് അരയണ്ട. എന്നിട്ടത് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്കായ്ക്കകത്തോട്ട് ചേർത്ത് നല്ലപോലെ വെള്ളം വറ്റി. എന്നിട്ട് അതിനകത്തോട്ടൊരു ചെറിയ പുളിക്ക് വേണ്ടി ഞാനൊരു തക്കാളിയും കൂടെ ചേർത്ത് കേട്ടോ. വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടൊരു തക്കാളിയും കൂടെ ചേർത്ത് കണ്ടോ ഈ പരുവത്തിനൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് ആ വറ്റിയ കോവയ്ക്കായ്ക്കകത്തേക്ക് നമ്മൾ ചേർത്തു. ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ച് തോരൻ പരുവത്തിനാക്കി എടുക്കണം. കണ്ടോ, അത് ആ മിക്സിയുടെ ജാറൊക്കെ കഴുകിയ വെള്ളമാണ്. അതെല്ലാം കൂടെ അങ്ങ് വറ്റിക്കോളും. ഇത്രയും വെള്ളം കണ്ടെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അതെല്ലാം വറ്റി നല്ലപോലെ വെള്ളം വാർന്ന് കണ്ടോ ദാ ഈ പരുവത്തിനാവും. തോരനാണോ എന്ന് ചോദിച്ചാൽ അല്ല, അവിയലാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, എന്നാൽ വെള്ളമുള്ള കൂട്ടാനാണോ അതുമല്ല. അങ്ങനത്തെ ഒരു പരുവം. എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യസ്ത രുചി വേണ്ടേന്ന് വിചാരിച്ച് ഞാനങ്ങനെ വെച്ചതാണ്. മെഴുക്കുപുരട്ടി വേറെ ഉണ്ടായിരുന്നു, അത് പിന്നെ എല്ലാവർക്കും വെക്കാറിയല്ലോ, അതുകൊണ്ടതാണ് അത് കാണിക്കാഞ്ഞത്. കണ്ടോ, അപ്പോൾ അതാ ഈ പരുവത്തിനാക്കി എടുത്തു. ഇനി അടുത്തത്, ഇത് നമ്മുടെ പച്ച പാവയ്ക്ക ഉണ്ടല്ലോ, സാധാരണയുള്ള പാവയ്ക്കയല്ല, അല്ലാതൊരു പച്ച നിറമുള്ള പാവയ്ക്ക. അത് പുളിശ്ശേരി വെക്കാനായിട്ടാണേ, വറുത്ത പാവയ്ക്ക. അപ്പോൾ അതിനാദ്യം ഒന്ന് കടുക് വറുത്തു. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക നല്ലപോലെ വറുത്തെടുക്കണം. അതിനകത്ത് ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം. എന്നിട്ട് നല്ലപോലെ വറക്കണം, അല്ലെങ്കിൽ അതിനൊരു കയ്പുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ വറുത്തിട്ട് അധികം പുളിയില്ലാത്ത, വെള്ളം ചേർക്കാത്ത തൈര്, നല്ല കട്ട തൈര് ചേർത്ത് അതൊന്ന് ഇളക്കിയാൽ മതി. ഇതിനകത്ത് പ്രത്യേകിച്ച് തേങ്ങ അരപ്പുകളൊന്നും ചേർക്കുന്നില്ല. നല്ല കയ്പൊന്നും ഇല്ലാത്ത കണ്ടോ പാവയ്ക്ക പുളിശ്ശേരി റെഡി. നല്ല കട്ട തൈരാണ് ഞാൻ ഒഴിച്ചത്. ഈ നിറത്തിലിരിക്കും കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാവയ്ക്ക പുളിശ്ശേരി. കയ്പൊന്നുമില്ല കേട്ടോ. അതിനാണ് ഞാൻ പറഞ്ഞത് നല്ല പോലെ വറുത്തെടുക്കണമെന്ന്. ഉപ്പിട്ട് നല്ല പോലെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ കയ്പെല്ലാം അങ്ങ് പോവും. പിന്നെ നല്ല കട്ടിയായതുകൊണ്ട് ഞാനൊരു ശകലം വെള്ളം കൂടെ ചേർത്തു. കാര്യം നമുക്കിത് ഒഴിച്ച് കറിയായിട്ട് എടുക്കാനാണല്ലോ, അതുകൊണ്ട്. പിന്നെ നിറം കുറവായിരുന്നതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊരു ഭംഗിക്ക് വേണ്ടി. കോവയ്ക്ക തോരനും പച്ചപ്പാവയ്ക്ക പുളിശ്ശേരി, നല്ല അടിപൊളിയായിട്ടുള്ള ഇഞ്ചി ചമ്മന്തിയും കൂട്ടിയൊരു ഉച്ചയൂണ്.
അപ്പോൾ ഉച്ചക്കലത്തേത് കഴിഞ്ഞു. ഇനി നമ്മുടെ അത്താഴം, രാത്രിയിലത്തെ വിഭവം എന്താണെന്ന് നോക്കാം. അപ്പം പച്ച പാവയ്ക്ക കിട്ടിയതുപോലെ തന്നെ പച്ച ബീൻസും കിട്ടിയായിരുന്നു കണ്ടോ. അത് ഞാനിങ്ങനെ ചതുരത്തിലരിഞ്ഞ് എന്നിട്ട് കുറച്ച് കോളിഫ്ലവർ കറിയും വെച്ചിട്ട് ഒരു ദം ബിരിയാണി പോലെ ഉണ്ടാക്കാനായിട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം കോളിഫ്ലവർ ഒന്ന് വറുത്തെടുത്തു. മൈദ കലക്കി അതിനകത്ത് മുക്കി കോളിഫ്ലവർ പകുതിയെടുത്ത് വറുത്തെടുത്തു. പിന്നെ കുറച്ച് പച്ചയായിട്ടും വെച്ചു. അത് കഴിഞ്ഞ് കടുക് വറുത്ത് ഈ ചതുരത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസ്, അതൊരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ അരിഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതും കൂടെ കടുക് വറുത്ത് ബീൻസ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തോട്ട് വേവിക്കാത്ത വറക്കാത്ത കോളിഫ്ലവറും കൂടെ ചേർത്തു. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ആ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ ചേർത്തു. അത് കഴിഞ്ഞ് ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു. അത് കഴിഞ്ഞ് അതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നപ്പം കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് അതിനകത്ത് ബാക്കി പൊടികളെല്ലാം ഇട്ടു. കുരുമുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടു. പിന്നെ ഇതിനകത്ത് തക്കാളി സവാളയൊന്നും ചേർത്തില്ല കേട്ടോ. ബീൻസും കോളിഫ്ലവറും മാത്രം കഷ്ണങ്ങളായിട്ട്. പിന്നെ പൊടികളെല്ലാം ചേർത്തു. നമ്മൾ സാധാരണ ഗോബി മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പോലുള്ള മസാലപ്പൊടി എല്ലാ പൊടികളും എടുത്തു. കടുവറുത്ത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ഇടാം. അതും ഇട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ബീൻസ്. അപ്പം ബീൻസ് ആദ്യം വറുത്തൊന്ന് കോരി വെച്ചായിരുന്നു. നമ്മുടെ കോളിഫ്ലവർ വറക്കുന്ന പോലെ തന്നെ ബീൻസ് ആദ്യം വറുത്ത് കോരി മാറ്റി വെച്ചു. എന്നിട്ടാണ് ഈ കടുവറുത്ത് വീണ്ടും ഇതെല്ലാം കൂടെ നമ്മൾ വേവിക്കാതെ വറക്കാതെ വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ ചേർത്ത് കറിയാക്കി എടുത്തത്. ഒരു വ്യത്യസ്തതയായിക്കോട്ടെ എന്ന് വിചാരിച്ചത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ആ സവാളയും തക്കാളിയും ഒന്നും ഇടാതെ ഇങ്ങനെ തന്നെ ആക്കി എടുത്തത്. കാരണം കോളിഫ്ലവർ ഗോബി മഞ്ചൂരിയനായിട്ട് വെച്ചിട്ട് അധികം ദിവസം ആയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അപ്പോൾ ആ കോളിഫ്ലവർ ബാക്കി ഇരുന്നതിനെ ഞാൻ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ടേസ്റ്റ് എന്തെങ്കിലും വ്യത്യാസം വേണ്ടേന്ന് വിചാരിച്ചാൽ സവാളയും തക്കാളിയും ഒന്നും ചേർക്കാതെ പൊടികളും ബീൻസും കോളിഫ്ലവറും മാത്രം ചേർത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ ആയി വരുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ പിന്നെ നമ്മുടെ ബിരിയാണിക്കുള്ള അരി വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. ഒരടുപ്പിൽ അരിയും വേവിക്കാനായിട്ട് വെച്ചിട്ടാണ് മറ്റേ അടുപ്പിൽ ഇതെല്ലാം കൂടെ സെറ്റാക്കി എടുത്തത്. ഉണ്ടോ. അപ്പോൾ കറി റെഡി ആയപ്പോഴത്തേക്കും നമ്മുടെ ചോറ് എല്ലാം ആയിക്കഴിഞ്ഞ് അരിയെല്ലാം വെന്ത് ചോറായിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇഡലി പാത്രത്തിലോട്ട് നമ്മൾ ഇതേപോലെ ഒരു ഇല എടുത്ത് അതിൻ്റെ പുറത്തൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ തൂത്ത് കൊടുത്തിട്ട് നമ്മുടെ ആ കറി ആദ്യത്തെ തട്ടിൽ ഒഴിച്ചു കൊടുത്തു. കറി ഇങ്ങനല്ലായിരുന്നു ആയത് കേട്ടോ, നല്ല കുറുകിയായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴത്തേക്ക് ആ വീഡിയോ ക്ലിപ്പ് കണ്ടില്ല. ആ കുറുകിയെടുത്ത ആ കറിയും അതേപോലെ ഇതിനകത്തേക്ക് പാത്രത്തിനകത്തേക്ക് ആക്കുന്ന ആ ഒരു ക്ലിപ്പും അത് നമ്മൾ എടുത്ത ഉടനെ അല്ലല്ലോ ഇതൊക്കെ സെറ്റാക്കുന്നത്, വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ഒരുപാട് സ്റ്റോറേജ് നിറഞ്ഞപ്പോൾ ഞാൻ കുറേ വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ആ ഒരു ക്ലിപ്പും കൂടെ എനിക്ക് നഷ്ടപ്പെട്ടു. ആ കുറുകിയ കറിയുടെ ആ ഒരു വീഡിയോ ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി പോർഷനുകളെല്ലാം ഉണ്ട്.
അങ്ങനെ ഇഡ്ഡലി പാത്രത്തിനകത്ത് നമ്മൾ ആദ്യം കറി ഒഴിച്ചു. അതിൻ്റെ പുറമേ വീണ്ടും ചോറിട്ട് കൊടുത്തു. ആദ്യം ഒരു ലെയറ്, പിന്നെ വീണ്ടും കറിയിട്ടു. നമ്മൾ ഈ ദം ബിരിയാണിക്ക് നമ്മൾ ലെയർ ലെയറായിട്ട് വെക്കത്തില്ലേ, അതേപോലെ വെച്ച് കൊടുത്തു. കണ്ടോ? അങ്ങനെ ഇഡ്ഡലി പാത്രം എന്നിട്ട് അടച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി. കാര്യം ഇതെല്ലാം വെന്തതാണല്ലോ. അങ്ങനെ കണ്ടോ, നല്ല ചൂടായിട്ടുള്ള ദം ബിരിയാണി റെഡി. ദം ബിരിയാണി എന്നൊന്നും പറയാമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനെന്തായാലും അതിനെ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനെയൊന്നും അല്ലല്ലോ ദം ബിരിയാണി വെക്കുന്നത്. എന്നാലും നമ്മൾക്ക് വെറുതെ ഇവരെ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി ഒരു ദം ബിരിയാണിയാണെന്ന് പറഞ്ഞ് അതിനൊരു വ്യത്യസ്തമായിട്ട് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ദം ബിരിയാണിയൊന്നും ഇങ്ങനൊന്നും അല്ല വെക്കുന്നത്, അതെനിക്കറിയാം. അപ്പം ഇതിനകത്ത് അപ്പോൾ അവനെ ഞാനിത് ഇളക്കിയെടുത്തപ്പോൾ അവനിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ ബിരിയാണി ആക്കാന്നൊക്കെ പറഞ്ഞ് ഇഡ്ഡലി പാത്രത്തിനകത്ത് ചോറാണോ വെച്ച് തന്നേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ലടാ, അത് അതിനകത്ത് ഇടുമ്പോൾ അതിനകത്തുണ്ട്, അതിനിടയ്ക്കാണ് ആ കറികൾ വരുന്നത് എന്ന് പറഞ്ഞ് അവനെ കാണിച്ചു കൊടുത്തതാണ്. എന്നാലും കുറച്ചും കൂടെ കറി ആകാമായിരുന്നു എന്ന് തോന്നി. അത് അരി വേ പിന്നെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നല്ലോണം പൊലിക്കുന്ന അരിയായിരുന്നു. ആ ആ അരി ആദ്യമായിട്ടാണ് ഞാൻ വെക്കുന്നത്, ആ ബിരിയാണി അരി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ അളവ് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചോറാണ് അതിനകത്ത് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ആ കറി ഭാഗമായിട്ട് ഞാൻ അവർക്ക് കൊടുത്തു. കണ്ടോ, ഇവിടെയൊക്കെ നിറച്ചും കറി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു ഇനിയും കാണാൻ. എന്നാലും ആ കറി ഭാഗം കൂടുതലായിട്ടുള്ളത് അവർക്ക് കൊടുത്തോണ്ട് നമുക്കൊരു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു തൃപ്തി വേണമല്ലോ. അങ്ങനെ ദാണ്ടെ ബിരിയാണി, പിന്നെ കുറച്ച് കോളിഫ്ലവർ വറുത്തത് ഞാൻ അതുപോലെ തന്നെ വെച്ചിരുന്നു അവർക്ക് കൊടുക്കാനായിട്ട്. സലാഡും ടൊമാറ്റോ സോസും കൂട്ടി അത്താഴം. അപ്പോൾ അങ്ങനെ ഇന്ന് രണ്ട് മൂന്ന് വിഭവങ്ങളുണ്ടായിരുന്നു. ആദ്യം നമ്മുടെ നന്ദൂസിൻ്റെ പഴങ്കഞ്ഞി. അങ്ങനെ ഒരു പഴങ്കഞ്ഞി കഥ. അവൻ പഴങ്കഞ്ഞി എന്നുള്ള വാക്ക് കേൾക്കാത്തത് കൊണ്ട് അവനത് ടി വി കണ്ടപ്പോൾ ഉത്സാഹം തോന്നിയത് എന്തോ ആണെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പുതിയ പുതിയ വിഭവങ്ങൾ മാത്രമല്ല, ബിന്ദു അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാവുന്ന അവനെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ. അവനങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ ഭയങ്കര അതിശയമായിരുന്നു. അതും പിന്നെ എൻ്റെ പിള്ളേർക്ക് ഞാൻ ദണ്ട് ഇവിടെ ചെറിയൊരു പറ്റിക്കൽ ദം ബിരിയാണി. ദം ബിരിയാണി ഇങ്ങനെയൊന്നും അല്ലെന്ന് അവനും പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ആ നീ പോടാ, എനിക്കിതൊക്കെ പറ്റത്തുള്ളെന്ന് പറഞ്ഞ് അവനെ ഓടിച്ച് വിട്ടിട്ട് അവനെ ദം ബിരിയാണിയാണെന്ന് പറഞ്ഞ് പറ്റിച്ച് അവനെ കൊടുത്തു. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. കറി ശകലം കുറവായിരുന്നെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കാര്യം അതിനകത്തുണ്ടായിരുന്ന കറിയുടെ ഭാഗം ഞാൻ അവർക്ക് കൊടുത്തല്ലോ. അപ്പോൾ പിന്നെ അവർ അവർക്ക് ടേസ്റ്റായിട്ടല്ലേ കിട്ടുള്ളൂ. അങ്ങനെ ഒരു ബിരിയാണി ഒരു പഴങ്കഞ്ഞിയും കൂടെ ഒരേ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.